അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, ആയിരത്തിലധികം ഹദീസുകൾ ഉദ്ധരിച്ച ആളുകളെ ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാർ പരിചയപ്പെടുത്തിയപ്പോൾ അതിൽ നാലാമത്തെ സ്ഥാനം മഹദിയായ ഐഷ റളിയല്ലാഹു അൻഹക്കാണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്ത് ഹദീസുകൾ അവർ ഉദ്ധരിച്ചിട്ടുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, ഇവരാണ് ഐഷ റളിയല്ലാഹു അൻഹയുടെ മുൻപിലുള്ള ആളുകൾ. നോക്കൂ നിങ്ങൾ, മഹദിയായ ഐഷ റളിയല്ലാഹു അൻഹയുടെ വിജ്ഞാനം അതേറെ വലുതായിരുന്നു. കിബാറുകളിൽപ്പെട്ട ധാരാളം സ്വഹാബികൾ, പ്രായം ചെന്ന ധാരാളം സ്വഹാബികൾ ഐഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ദീന് പഠിച്ചിട്ടുണ്ട്. പത്തൊൻപത് വയസ്സാകുമ്പോഴേക്ക് ഐഷ റളിയല്ലാഹു അൻഹ വലിയ പണ്ഡിതയായി മാറിയിരുന്നു. ഇമാം സുഹ്രി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, ലോകത്തുള്ള സകല സ്ത്രീകളുടെ വിജ്ഞാനവും ഐഷ റളിയല്ലാഹു അൻഹയുടെ വിജ്ഞാനവും തൂക്കി നോക്കിയാൽ ഐഷ റളിയല്ലാഹു അൻഹയുടെ വിജ്ഞാനത്തിനാണ് തൂക്കം കൂടുക. അത്രമാത്രം വലിയ പണ്ഡിതയായിരുന്നു മഹദിയായ ഐഷ റളിയല്ലാഹു അൻഹ. ഇത് ഐഷ റളിയല്ലാഹു അൻഹ മാത്രമല്ല, ഇസ്ലാമിക ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ ഇന്നലകളിൽ കഴിഞ്ഞുപോയ ഒട്ടനവധി മഹദികൾ, ധാരാളം സ്ത്രീകൾ വിജ്ഞാന രംഗത്ത് വലിയ വിപ്ലവങ്ങൾ കാഴ്ചവെച്ചത് നമുക്ക് കാണാൻ സാധിക്കും. പ്രബോധന രംഗത്തും അതേപോലെ തന്നെ മറ്റു ഇസ്ലാമിൻ്റെ മറ്റു ധാരാളം മേഖലകളിൽ സ്ത്രീകൾ അവരുടേതായ ധാരാളം പങ്കുകൾ നിർവഹിച്ചത് കാണാൻ സാധിക്കും. ഉമ്മു സുലൈം, മഹദിയായ ഉമ്മു സുലൈമാണ് അബൂ ത്വൽഹക്ക് ഇസ്ലാമിലേക്ക് വഴി കാണിക്കുന്നത്. റുമൈസ എന്ന ഉമ്മു സുലൈം, അവര് അവരുടെ ആദ്യ ഭർത്താവ് മുഴുക്കുടിയനായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദ്യം ഹറാമാണ് എന്ന് പറഞ്ഞപ്പോൾ നാട് വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് അവർ പോയി. എന്നിട്ട് അവിടെ അദ്ദേഹം കുടിയനായി ജീവിച്ച് അവിടെ വെച്ചാണ് അദ്ദേഹം മരിക്കുന്നത്. ആ സമയത്താണ് അബൂ ത്വൽഹ, അവരുടെ ഇദ്ദയുടെ കാലം കഴിഞ്ഞപ്പോൾ അബൂ ത്വൽഹ വിവാഹം അന്വേഷിക്കുന്നു. ഇസ്ലാം സ്വീകരിക്കുകയാണ് എങ്കിൽ അത് മഹറായി സ്വീകരിച്ച് വിവാഹം കഴിക്കാമെന്നാണ് അവർ പറഞ്ഞത്. അബൂ ത്വൽഹക്ക് ഇസ്ലാമിലേക്ക് വഴി കാണിച്ചത് റുമൈസയാണ്. ഫാത്തിമ റളിയല്ലാഹു അൻഹ, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ സഹോദരി ഫാത്തിമ റളിയല്ലാഹു അൻഹ, മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഇസ്ലാം മത സ്വീകരണത്തിൽ ചരിത്രം പറയുന്നത് അവർക്ക് വലിയ പങ്കുണ്ട് എന്നാണ്. ഉമ്മു ഹക്കീം, ഉമ്മു ഹക്കീം റളിയല്ലാഹു അൻഹ ഇക്രിമയുടെ ഭാര്യയാണ്. ഭർത്താവിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സംസാരിക്കുകയും ഭർത്താവിനെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുകയും ചെയ്ത മഹദിയാണ് ഉമ്മു ഹക്കീം എന്ന് പറയുന്നവർ. അബൂജഹലിൻ്റെ പുത്രനെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന മഹദിയായിട്ടാണ് അവരെ ചരിത്രം രേഖപ്പെടുത്തുന്നത്. അതേപോലെ തന്നെ ഹിന്ദിനെക്കുറിച്ച് നമുക്കറിയാം. ഉഹുദിൻ്റെ രണാങ്കണത്തിൽ ഇസ്ലാമിനെതിരായിരുന്നു അവർ. പിൽക്കാലഘട്ടത്തിൽ യർമൂക്ക് യുദ്ധത്തിൽ പിന്തിരിഞ്ഞോടുന്നവരിൽ, യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടുന്ന ആളുകളിൽ തൻ്റെ ഭർത്താവായ അബൂ സുഫിയാൻ ഉണ്ടായിരുന്നു. അബൂ സുഫിയാനോട് പറഞ്ഞത്, നിങ്ങൾ എങ്ങോട്ടാണ് ഓടുന്നത്? ഇബ്നു സഹർ, താങ്കൾ എങ്ങോട്ടാണ് തിരിഞ്ഞോടുന്നത്? യുദ്ധക്കളത്തിലേക്ക് ചെല്ലൂ, അവിടെയാണ് താങ്കളുടെ ധീരത കാണിക്കേണ്ടത്. പ്രവാചകനെതിരെ ചെയ്ത യുദ്ധങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യാനുള്ള അവസരമാണിത് എന്ന് ഭർത്താവിനെ അവർ ഓർമ്മപ്പെടുത്തുന്നത് ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. അമത്തുള്ള അൽ ഹംബലിയ എന്ന് പറയുന്ന മഹദിക്ക് ഒരു മുസ്നദ് തന്നെ ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഖദീജ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിച്ചത്, ആദ്യമായി വിശ്വസിച്ച സ്ത്രീ അതാരായിരുന്നു? ഖദീജ റളിയല്ലാഹു അൻഹയായിരുന്നു. സുമയ്യ റളിയല്ലാഹു അൻഹയാണ് ഇസ്ലാമിലെ ആദ്യത്തെ രക്തസാക്ഷി. ഇസ്ലാമിൻ്റെ വിജ്ഞാനം മറ്റുള്ള ആളുകൾക്ക് പകർന്നുകൊടുത്ത ഒട്ടനവധി അധ്യാപികമാർ ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. ഇബ്നു അസാക്കിർ റഹ്മത്തുള്ളാഹി അലൈഹി, ഇബ്നു അസാക്കിർ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അധ്യാപകരിൽ എൺപതിലധികം പേർ സ്ത്രീകളായിരുന്നു എന്നാണ്. ഇമാം ഷംസുദ്ദീൻ ദഹബി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അധ്യാപകരിൽ നൂറിലധികം സ്ത്രീകൾ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കരീമ മർവസിയ ഹദീസ് പണ്ഡിതയായിരുന്നു. സ്വഹീഹുൽ ബുഖാരിയുടെ റാവിയത്താണ് അവർ. അവര് ഹറമിൽ ഹദീസ് പഠിപ്പിക്കുന്ന സന്ദർഭത്തിലാണ് ഖത്തീബുൽ ബാഗ്ദാദി അവിടെ വരുന്നത്. ഖത്തീബുൽ ബാഗ്ദാദി അവരിൽ നിന്ന് ഇജാസ വാങ്ങിയിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, ചരിത്രം വിശാലമാണ്. ഒട്ടനവധി സ്ത്രീകൾ പ്രബോധന രംഗത്ത് വലിയ മുന്നേറ്റങ്ങൾ കാഴ്ചവെച്ചത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ സഹോദരികൾ തങ്ങൾക്ക് കഴിയുന്ന മേഖലകളിൽ എന്താണോ പ്രബോധന രംഗത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്യാനുള്ള ശ്രമങ്ങൾ, പരിശ്രമങ്ങൾ നടത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കട്ടെ. വ ആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.